ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, എല്ലാവരും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ആദ്യമേ ഇസ്രായേൽ ജനതയോട് പ്രഘോഷിക്കപ്പെട്ട ദൈവരാജ്യം അത് എല്ലാ ജനവിഭാഗങ്ങളെയും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. തൻ്റെ ചിതറിപ്പോയ ആടുകളെ ഒന്നിച്ചു ചേർക്കുവാനും അങ്ങനെ എല്ലാവർക്കും രക്ഷപ്രദാനം ചെയ്യാൻ വേണ്ടി തൻ്റെ ജീവൻ പോലും ബലിയഴിക്കാൻ തയ്യാറായ ഒരു നല്ല ഇടയനെയാണ് ഇന്നത്തെ വചനഭാഗത്ത് വരച്ചു കാട്ടുക. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ പുത്രൻ ഭൂമിയിൽ സ്വർഗരാജ്യം ഉദ്ഘാടനം ചെയ്തു. തൻ്റെ ദൈവിക ജീവനിൽ പങ്കുചേരുവാൻ മനുഷ്യരെ തന്നിലേക്ക് ഉയർത്തുക എന്നതായിരുന്നു പിതാവിൻ്റെ ഇഷ്ടം. യേശുക്രിസ്തുവിന് ചുറ്റും മനുഷ്യരെ ശേഖരിച്ചുകൊണ്ടാണ് പിതാവിത് സാധ്യമാക്കുന്നത്. ഈ ശേഖരമാണ് സ്വർഗരാജ്യത്തിൻ്റെ സമാരംഭവും വിത്തുമായ സഭ. സ്വർഗരാജ്യത്തിന് മുന്നോടി എന്ന വണ്ണം ഒരുമിച്ച് കൂട്ടപ്പെട്ട ജനതയാണ് ഇസ്രായേൽ ജനത. സ്വർഗരാജ്യത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ഇന്നത്തെ രണ്ട് പഴയ നിയമ വായനകളിലും വ്യക്തമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവം ലോത്തിനോടും കുടുംബത്തോടും സോദോം ഗൊമോറയിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാൻ ആവശ്യപ്പെടുന്നു. തിന്മയിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാൻ ആഹ്വാനം ചെയ്യുന്ന ദൈവം, അത് മാനസാന്തരത്തിൻ്റെ വിളിയാണ്. അത് രക്ഷയുടെ മുന്നൊരുക്കമാണ്. അത് ദൈവരാജ്യത്തിനുള്ള മുന്നൊരുക്കമാണ്. പിന്തിരിഞ്ഞ് ഓടുമ്പോൾ തിന്മയുടെ നൈമിഷിക സുഖങ്ങളെ അതിജീവിക്കുവാൻ ദൈവം അവരോട് കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തിരിഞ്ഞു നോക്കരുത് എന്ന് പറയുന്നത്. അതായത് തിന്മയുടെ നൈമിഷിക സുഖങ്ങളെ അതിജീവിക്കുവാനുള്ള ഒരു ആഹ്വാനം ഇവിടെയുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നു: സ്നാപകയോഹന്നാൻ മുതൽ നാളിതുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമാണ്, ബലവാന്മാർ അത് കരസ്ഥമാക്കുന്നു. എന്നാൽ ജോഷുവയുടെ പുസ്തകത്തിൽ ഒരു മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. ജോഷുവ ഗോത്രങ്ങളെ അനുഗ്രഹിച്ചയക്കുകയാണ് തങ്ങൾക്ക് അവകാശപ്പെട്ട വാഗ്ദത്ത ഭൂമി കൈവശമാക്കാൻ. എന്നാൽ ഇവിടെ നമുക്കൊരു ചോദ്യം വരാം, അവർ എത്ര നാൾ ദൈവത്തോട് വിശ്വസ്തരായി തങ്ങളുടെ വാഗ്ദത്ത ഭൂമി അവകാശമായി അനുഭവിച്ചു? അവരുടെ അലസതയും അവിശ്വസ്തതയും തങ്ങളുടെ വാഗ്ദാനം നഷ്ടപ്പെടാൻ കാരണമായി. ഇത് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമുക്ക് ദൈവസ്വഭാവത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചുമുള്ള ചിന്തകൾക്ക് കുറച്ചുകൂടി വ്യക്തത ലഭിക്കുന്നുണ്ട്. എല്ലാവരും സത്യമറിയണമെന്നും രക്ഷ പ്രാപിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് വചനഭാഗത്ത് നാം കണ്ടുമുട്ടുക. തൻ്റെ ആടുകളുടെ കൂട്ടത്തിൽപ്പെടാത്ത, തൻ്റെ അജഗണത്തിൽപ്പെടാത്ത മറ്റാടുകളെയും ഒന്നിച്ചു ചേർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല ഇടയനെ നാം ഇവിടെ കണ്ടുമുട്ടുന്നുണ്ട്. അതായത് ദൈവരാജ്യത്തിൻ്റെ മേശയിലേക്ക് പാപികളെയും ചുങ്കക്കാരെയും കുഷ്ഠരോഗികളെയും സമ്പന്നരെയും നീതിമാന്മാരെയും ഒരുപോലെ വിളിക്കുന്ന ഒരു ദൈവത്തെയാണ് ഇവിടെ കണ്ടുമുട്ടുക. ഇത് വിരൽ ചൂണ്ടുന്നത് മനുഷ്യൻ്റെ ഡിഗ്നിറ്റിയിലേക്കാണ്. ദൈവം ഒരു മനുഷ്യന് നൽകുന്ന വിലയിലേക്കാണ്. ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതാണ് ആ മനുഷ്യൻ്റെ ഡിഗ്നിറ്റി. എന്നാൽ ഇന്ന് എങ്ങനെയാണ് നാം ഓരോ മനുഷ്യനെയും വിലയിരുത്തുന്നത്? ചിലപ്പോഴൊക്കെ പണവും പ്രശസ്തിയും അവർ നേടിയെടുത്ത നേട്ടങ്ങളും അവരുടെ സേവനങ്ങളും കഴിവുകളുമെല്ലാം അവരുടെ വില നിർണ്ണയിക്കുന്ന ചില മാനദണ്ഡങ്ങളായി ഇന്ന് മാറിയിരിക്കുന്നു. അപ്പോൾ അവിടെ അവഗണിക്കപ്പെടുന്ന ഒത്തിരിയേറെ പേരുണ്ട്. അവിടെ വിലയില്ലാതാകുന്ന ഒത്തിരിയേറെ വ്യക്തികളുണ്ട്. പലർക്കും നേരെയും വാതിലുകൾ അടയ്ക്കപ്പെടുന്നു. ഇത് തന്നെയാണ് ഇന്ന് നമ്മുടെ പല ബന്ധങ്ങളിലുമുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. ആയതിനാൽ ഇന്നത്തെ വചനഭാഗം നമ്മോട് ആവശ്യപ്പെടുന്നത് ഓരോ മനുഷ്യനിലെയും ദൈവിക സാദൃശ്യത്തെ കണ്ടെത്തി അതിനെ മാനിക്കാനാണ്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ അത് അത്യന്താപേക്ഷിതമാണ്. കാരണം ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള യോഗ്യത നാം ആരും നമ്മുടെ കഴിവ് കൊണ്ട് നാം നേടിയെടുത്തത് കൊണ്ടല്ല ദൈവരാജ്യം നമുക്ക് നൽകപ്പെട്ടത് എന്ന് നമുക്ക് ഓർമ്മിക്കാം. മറ്റുള്ളവരുടെ നേരെ വാതിലുകളടയ്ക്കാൻ നമ്മൾ ആരാണ്? ഓരോ വ്യക്തിയിലെയും ദൈവിക സാദൃശ്യത്തെ മാനിച്ച് ജീവിക്കാനും അങ്ങനെ ദൈവരാജ്യത്തിൽ ഒരുമിച്ച് ഒരു അജഗണമായി രക്ഷയുടെ ഫലങ്ങളെ അനുഭവിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.